ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്താ പറഞ്ഞതൊന്ന് കേൾക്കണ്ടേ? കേട്ടോക്കിയേ.
ഇത് അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ.
ഓഹോ,
അപ്പോ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു. ഇതങ്ങനെ
നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടൊരു വലിയ പ്രശ്നം നാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലയോ? ഒരുപാട് പെൺകുട്ടികളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടുള്ളത് എന്നാ കേൾക്കുന്നത്. എന്തായാലും പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ചെങ്ങാതി ഒളിവിലാണ്. എടാ, കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒളിയിൽ പാർക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ പറന്ന് പറന്ന് കർണാടകയിലെ ഗുഹയിലൊക്കെ പോയി ഒളിക്കുന്നത് എന്തിനാണ്? കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ധൈര്യപൂർവ്വം നാട്ടുകാർക്കിടയിൽ ഇറങ്ങി നടന്നൂടെ? പക്ഷേ ഇദ്ദേഹത്തിനെതിരെ ഒരു പെൺകുട്ടി മാത്രമാണ് ഇങ്ങനത്തൊരു വാദവുമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തൊരു അഭിപ്രായവുമായിട്ട് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒന്നിനു പുറകെ ഒന്നൊന്നായി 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 ഏറ്റവും അവസാനത അതിഭീകരമായിട്ട് പീഡിപ്പിച്ചു, അടിച്ചു, ശരീരത്തിൽ മുറിവേൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ കൂടി വന്നിരിക്കുന്നു. ശരി, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് CPM-കാരിയായിട്ടുള്ള CPM-ന്റെ മഹിളാ അസോസിയേഷന്റെ തലപ്പത്തുള്ള ഏതോ ഒരു പാർട്ടിക്കാരി, ഏതോ ഒരു CPM-കാരി ഇപ്പോൾ ഒരു ന്യായീകരണ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇത് രാഹുൽ മാങ്കൂട്ടത്തല്ല ന്യായീകരിക്കുന്നത്, മുകേഷിനെയാണ്. ഇമാതിരി ന്യായീകരിക്കുന്ന ആളുകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്കൊരു വലിയ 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 എന്തതിനൊക്കെ പറയാ ഭാരമാണെന്നൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നു. കേട്ടോക്കെ എന്താ പറഞ്ഞത്?
ഇത് ലോകം മുഴുവൻ കാണുന്ന രീതിയിലുള്ള പ്രത്യക്ഷമായ തെളിവുകളുണ്ട്, മൊഴികളുണ്ട്. വളരെ പ്രത്യക്ഷത്തിൽ തന്നെ അദ്ദേഹം ലൈംഗിക കുറ്റവാളിയാണ്.
ആഹാ, അപ്പൊ മറ്റേ ആളോ?
കുറഞ്ഞ പീഡനം.
അത് പീഡനമൊന്നും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല.
എന്ത് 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 കേട്ടില്ല.
അതിനകത്ത് എന്തെങ്കിലും പ്രത്യക്ഷത്തിൽ തന്നെ അദ്ദേഹം ലൈംഗിക കുറ്റവാളിയാണ്.
ആഹാ,
കുറഞ്ഞ പീഡനം.
അത് പീഡനമൊന്നും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട്? പീഡനമെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. എന്ത്? mukesh എന്ന് പറയുന്ന MLA ആയിട്ടുള്ള അദ്ദേഹം ചെയ്ത ഒരു പീഡനം ചെയ്തു എന്ന് പറയുന്നു. അത് പീഡനമെന്ന് ഇവർ അംഗീകരിച്ചിട്ടില്ലത്രേ. ഇവരാണോ കോടതി? എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവരാണോ കോടതി? ഇവരംഗീകരിച്ചാലാണോ അത് പീഡനമാവുകയുള്ളൂ? അത് കേസായി, അത് കോടതിയിൽ ചർച്ച ചെയ്തു, കേസായി, വാദപ്രതിവാദങ്ങളൊക്കെ നടന്ന് കോടതിയിൽ ഒരു അന്തിമ തീരുമാനം എടുക്കേണ്ടത്. ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ എന്ന് എന്തോരം ചിരിച്ചിട്ട് അവർ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ട ആളുകളൊക്കെ സംരക്ഷിക്കുന്നതിന് പകരമായിട്ട് ഇമാതിരി വർത്തമാനങ്ങളാണോ ഇങ്ങനെ പൊതു സ്ഥലത്തൊക്കെ വന്നിരുന്ന് വർത്തമാനം പറയേണ്ടത്? ബാക്കി കൂടി കേൾക്കാം.
അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ തുടർ നടപടികൾ ഉണ്ടായേനെ. അത് ഞങ്ങൾ നിയമത്തിന് വിടുകയാണ്. നിയമം അനുശാസിക്കുന്ന ഏത് കുറ്റവാളിക്കും ഏത് പീഡകനും അർഹമായ വിധത്തിലുള്ള ശിക്ഷ ഉണ്ടാവാം.
mukesh നിയമം അനുശാസിക്കുന്ന ശിക്ഷ ആയിട്ട് പോകാൻ പാർട്ടിക്ക് നടപടിയൊന്നും.
മാങ്കൂട്ടത്തിനെതിരെ അത് പോരാ.
അങ്ങനെയല്ലല്ലോ, പാർട്ടി ഇത്തരം ഒരു കേസുകളിലും ഇടപെടാറില്ല. അത് നിയമം എന്താണോ അനുശാസിക്കുന്നത് അതനുസരിച്ച് പോകും.
ആ
നിയമ ശിക്ഷ വിധിച്ചാൽ ഞങ്ങൾ അംഗീകരിക്കുകയായിരുന്നേ, അതിലൊന്നും ഇടപെടാറില്ല.
ആഹാ, ബാക്കി
ഇവിടെ വിധി വന്നിട്ടില്ല.
ഇത് വരുന്നതിന് മുമ്പ് തന്നെ ഇത് ഇത്രയധികം വന്നപ്പോ അദ്ദേഹത്തെ മാറ്റി നിർത്താവുന്ന മര്യാദയെങ്കിലും congress പാർട്ടി കാണിക്കണമായിരുന്നു. ഇതുപോലെ ഒരു സ്ത്രീ പീഡകനാണെന്ന് അറിയുന്ന ആളിനെ അങ്ങേയറ്റം പിന്തുണയ്ക്കുന്ന ഒരാളിനെ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറഞ്ഞാൽ, അത് മാത്രമല്ല അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സമൂഹത്തിന് അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല.
ഇതിപ്പോ നിങ്ങൾ പറഞ്ഞത് തന്നെ സ്ത്രീ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് എന്താ പറഞ്ഞിരിക്കുന്നത്?
ഇത് അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ.
ഇത് അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിതീവ്രം.
അതോ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
ഇത് ഇവരുടെ അനുമാനം എന്ന് ആലോചിച്ച് നോക്കി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണ് എങ്കിൽ മുകേഷിൻ്റെത് തീവ്രത കുറഞ്ഞ ഒരു പീഡനമാണ്. എനിക്ക് മനസ്സിലാവില്ല. തീവ്രത കൂടിയതും തീവ്രത കുറഞ്ഞതുമായിട്ടുള്ള പീഡനങ്ങളുണ്ടോ? പീഡനങ്ങൾ അങ്ങനെയൊക്കെ നമ്മൾ കേരളത്തിൽ കണക്കെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ ജാതി സെൻസസും മറ്റൊക്കെ കൊടുക്കില്ലേ? ഇനിയിപ്പോ എന്താണ് പീഡന സെൻസസ് ഉണ്ടോന്ന് അറിയില്ല. ആ പീഡന സെൻസസ് എടുത്തിട്ട് CPM-കാരാണെങ്കിൽ ആ സെൻസസിൽ അത് അളവ് കുറച്ച് കാണിക്കും, പീഡനത്തിൽ തീവ്രത കുറച്ച് കുറവാണ്. ആ കോൺഗ്രസ്സുകാരാണെങ്കിൽ തീവ്രത കുറച്ച് കൂടുതലാണ്. അതെങ്ങനെയാണ് അവർ ഇതിന്റെ കണക്കെടുക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിക്കുകയാണ്. എന്തൊരു ദുരന്ത വർത്തമാനമാണ്. സ്ത്രീകൾക്കൊക്കെ സംരക്ഷണം നൽകേണ്ട ഇത്തരം മഹിളാ അസോസിയേഷൻ ആളുകളൊക്കെ ഇങ്ങനെ അവരെ അപമാനിക്കുന്ന രീതിയിലൊക്കെ വർത്താനം പറയാൻ കഴിഞ്ഞാൽ എന്തൊരു അവസ്ഥ എന്നാലോചിച്ച് നോക്കിയേ. ഇതിനൊക്കെ ഒപ്പം നിൽക്കണ്ടേ? ഇനിയിപ്പോ ഇതിനെ ന്യായീകരിച്ച് ഇനി അങ്ങനെ പിന്നെ ന്യായീകരണങ്ങൾ വന്നിട്ടുണ്ടോ? സോറി സുഹൃത്തുക്കൾ, ഇതിന്റെ ലിങ്ക് ഞാൻ എടുത്തില്ല. ഉണ്ടെങ്കിൽ അതിന്റെ താഴത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായീകരണങ്ങളൊക്കെ ഉണ്ടാവേണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ എന്തായാലും കാണുന്നില്ല. എന്തായാലും അത് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. തീവ്രത കുറഞ്ഞ ഒരു സബ്, തീവ്രത കുറഞ്ഞായാലും കുഴപ്പമില്ല, ഒരു സബ്ബൊക്കെ നമ്മുടെ ചാനൽ കിട്ടിയാൽ സന്തോഷമായിരിക്കും. ബൈ.